ഒരു കിടിലൻ അടിപൊളി പ്രമമാണ് ഇപ്പോൾ വന്നത്. കഴിഞ്ഞ ആഴ്ച നമ്മളറിയാം ലാലേട്ടൻ വന്ന് സുഖമോദേവി പാട്ട് ആ രീതിയിലൊക്കെ ഉള്ള ഒരു തണുപ്പൻ തണുത്തുറഞ്ഞ ബിഗ് ബോസ് തന്നെ തണുത്ത് പോയി എന്നുള്ള രീതിയിലുള്ളൊരു പ്രൊമോ ആയിരുന്നു. പക്ഷേ ഇന്ന് വന്ന പ്രൊമോ ഈ ആഴ്ചത്തെ കിടിലൻ പ്രൊമോ ആണ്. ഋഷിയും ജാസ്മിനുമാണ് ആദ്യം ചെറുങ്ങനെ ഒന്ന് സംസാരിക്കുന്നത്. അത് നമുക്കറിയാം ടിക്കറ്റ് ഫിനാലെ ടാസ്കും പോയിന്റും ഒക്കെ വെച്ചിട്ടാണ് സംസാരിക്കുന്നത്. പക്ഷേ ഋഷിയെ ചൊറിഞ്ഞത് കൊണ്ട് തന്നെയായിരിക്കും നേരെ അൻസിബ കയറി പോയിന്റ് പോയിന്റായിട്ട് പറയുന്നത്. നമുക്കറിയാം അൻസിബ പോയിന്റ് പറയുന്ന കാര്യം കൃത്യം കൃത്യമായിട്ട് പറയാം. അത് അൻസിബയുടെ സംസാരത്തിൻ്റെ അടുത്ത് പിടിച്ചു നിൽക്കാൻ കുറച്ച് പാടാണ്. അത് കഴിഞ്ഞ ദിവസത്തെ മോർണിംഗ് ടാസ്കിലും കണ്ടാണ്. ഓരോ വ്യക്തികളെയും അവിടെ അൻസിബ എടുത്തിട്ട് പറയും പോലെയാണ്. ഇന്ന് ലാലേട്ടൻ്റെ മുന്നിൽ വെച്ചിട്ട് ജാസ്മിൻ്റെ പോയിന്റിൻ്റെതും അതേപോലെ തന്നെ മുന്നോട്ടുള്ള ജാസ്മിൻ്റെ യാത്രയുടെ ജാസ്മിൻ്റെ ഉള്ളിലുള്ള ഒരു ഗെയിമിനെ കുറിച്ചൊക്കെ അൻസിബ വളരെ കൃത്യമായിട്ട് അവിടെ പറയുന്നുണ്ട്. അൻസിബ വേറെ ആരെയും ഒന്നും മൈൻഡ് ചെയ്യുന്നില്ല, ലാലേട്ടനെ പോലും മൈൻഡ് ചെയ്യുന്നില്ല. ജാസ്മിനോട് പറയാം എനിക്ക് പറയാനുള്ള സ്പേസാണ്, ഞാൻ പറയട്ടെ എന്ന് പറഞ്ഞാണ് അൻസിബ. അൻസിബ എന്ന് പറഞ്ഞാൽ എനിക്കൊന്ന് ബിഗ് ബോസിൽ ഇപ്പോൾ ഉള്ള മൈൻഡ് ഗെയിമിൽ ഏറ്റവും ടോപ്പ് അൻസിബയാണ്. കുറച്ച് ഗെയിമിങ്ങിൽ ടാസ്കുകളിൽ കുറച്ച് പുറകോട്ടായി പോയത് കൊണ്ട് മാത്രമായിരിക്കും അൻസിബ മുന്നോട്ട് കയറി പ്രേക്ഷകർക്കിടയിൽ ഒരു വലിയൊരു ഇഷ്ടം നേടിയെടുക്കാൻ പറ്റാതായി പോകുന്നത്. അതേപോലെ തന്നെ നമ്മൾ ഇതൊക്കെ കാണുമ്പോൾ മനസ്സിലാക്കേണ്ട ഏറ്റവും വലിയൊരു കാര്യം, നമുക്ക് തോന്നുന്ന കാര്യമാണ്, നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ജിന്റോയ്ക്ക് സ്പേസ് വളരെ കുറയുന്നു എന്ന് തോന്നുന്നു. അതൊരു പ്രമോയിൽ പോലും ഇപ്പോൾ ജിന്റോനെ കാണാനില്ല. മറ്റു ലാലേട്ടനും ജിൻഡോ ആയിട്ടുള്ള കുറച്ച് കോമഡിയും കാര്യങ്ങളും ജിന്റോയ്ക്ക് പറയാനുള്ള അഭിപ്രായം, പക്ഷേ ഇപ്പം പ്രമോയിലൊന്നും ജിന്റോയെ കാണുന്നില്ല. എന്തായാലും ജിന്റോയെക്കുറിച്ചും അതേപോലെ തന്നെ അൻസിബയെക്കുറിച്ചും ജാസ്മിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്തുക. അത്ര ഒരു പ്രമോ ആണ് വന്നത്. എന്തായാലും എപ്പിസോഡ് കണ്ടിട്ട് നമുക്ക് ബാക്കി പറയാം.